എടി, മനു കല്യാണം വിളിച്ചാ?
ആ, അവൻ വന്ന് കല്യാണം വിളിച്ചിട്ടുണ്ടായി. അവൻ അവന്റെ മുറപ്പെണ്ണിനെ കല്യാണം കഴിക്കണം പറഞ്ഞിട്ടല്ലേ നിൽക്കണ്ടായിരുന്നേ. എന്നിട്ട് ഇപ്പൊ പുറം നാട്ടിലെ ഏതോ ഒരു പെണ്ണിനെ കല്യാണം കഴിക്കണേ. ആർക്കാ ആരൊക്കെ വിധിച്ചെന്ന് പറയാൻ പറ്റില്ലല്ലോ.
അത് നീ പറഞ്ഞത് കറക്റ്റാ. ഇപ്പൊ നമ്മൾ ദൂരെ ഒരു സ്ഥലത്ത് പോകാൻ ബസ് സ്റ്റോപ്പിൽ ബസ് കാത്ത് നിൽക്കും. അപ്പൊ ആ സ്ഥലത്തേക്ക് ബസ്സേ വരില്ല. ശരി, കാത്തുനിന്ന് സമയം കളയണ്ടല്ലോ വിചാരിച്ച് കിട്ടിയ ബസ്സിന് പോവാന്ന് വെച്ചാ നമുക്ക് വരുന്നത് ഒരു ലോക്കൽ ബസ്സായിരിക്കും. ശരി, ലോക്കലെങ്കിൽ ലോക്കല് കേറി പകുതി ദൂരെ എത്തിയിട്ടുണ്ടാവുള്ളൂ. അപ്പൊ നമ്മളെ ക്രോസ് ചെയ്തൊരു സൂപ്പർ ഫാസ്റ്റ് പോവും. അപ്പൊ നമ്മുടെ മനസ്സ് പറയും, കുറച്ച് നേരം കൂടെ കാത്തു നിന്നിരുന്നെങ്കിൽ സൂപ്പർ ഫാസ്റ്റിലാ പോവായിരുന്നു. ഹലോ. ആ, ലോക്കലെങ്കിൽ ലോക്കല്, നമുക്ക് വിധിച്ചത് അതായിരിക്കും.
ചേട്ടനൊരു ലോക്കൽ ബസ് എങ്കിൽ കിട്ടി, എനിക്ക് കിട്ടിയതൊരു മൂട്ട ബസ്. അതില് കേറി ഞാൻ പെട്ടപ്പാട് ഓടോന്നറിയില്ല, എപ്പൊ നിക്കോ.